ബിഗ് ബോസ് ആറാം സീസണിന്റെ കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ കാഴ്ചവെച്ചത് തീപ്പൊരി പ്രകടനമായിരുന്നു. ഇത്രയ്ക്ക് ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചതിന് പ്രേക്ഷകരുടെ നിലയ്ക്കാത്ത കയ്യടി പ്രവാഹമാണ് ലാലേട്ടന് ലഭിക്കുന്നത്. ബിഗ് ബോസ് ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട എപ്പിസോഡുകളിലൊന്നായി മാറാൻ ഈ എപ്പിസോഡിന് സാധിച്ചു. ലാലേട്ടന്റെ പ്രകടനം മികച്ചു നിന്നത് തന്നെയാണ് അതിന് പ്രധാന കാരണവും. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ മാനിച്ച് അവർ ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങൾ തന്നെ മത്സരാർത്ഥികളുടെ മുഖം നോക്കാതെ ലാലേട്ടൻ ചോദിച്ചു എന്നതാണ് ഇത്രയധികം പ്രേക്ഷക സ്വീകാര്യത ഈ എപ്പിസോഡിന് കിട്ടിയത്. സിജോ പരിക്ക് പറ്റി പുറത്തുപോയതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചപ്പോൾ നൽകിയ മറുപടിയിൽ തന്നെ ജാസ്മിന് പതറി. ശ്രീരേഖയും ശരണ്യയും മാത്രമാണ് ബിഗ് ബോസിനോട് സിജോയുടെ ഹെൽത്ത് കണ്ടീഷനെ പറ്റി ചോദിച്ചത്. ബാക്കിയുള്ള ഓരോ മത്സരാർത്ഥികളും സിജോയെ പറ്റി യാതൊരുവിധ അന്വേഷണങ്ങളും ബിഗ് ബോസിനോട് നടത്തിയിരുന്നില്ല. മത്സരം മാത്രം മുന്നിൽ കണ്ട സെൽഫിഷായ മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറെ പേരും എന്നത് പ്രേക്ഷകരുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിപ്രായമാണ്. സിജോയെ അന്വേഷിക്കാത്ത കാര്യം പലരും ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും ജാസ്മിൻ തനിക്ക് തോന്നിയ കാര്യം തുറന്നു പറഞ്ഞു. റോക്കിയും സിജോയും പോയത് താൻ വലിയ കാര്യമായി എടുത്തില്ലെന്ന് ജാസ്മിൻ തുറന്നടിച്ചു പറഞ്ഞു. പിന്നാലെ മുൻ എപ്പിസോഡിൽ ഒന്നിലേറെ തവണ മൈക്ക് മാറ്റിവെച്ച് ജാസ്മിൻ സംസാരിച്ചത് ബിഗ് ബോസ് സ്ക്രീനിൽ കാണിച്ചു. ഇതിന് ജാസ്മിൻ പല ന്യായീകരണങ്ങൾ ഉന്നയിച്ചെങ്കിലും ലാലേട്ടൻ അതിന് യാതൊരു വിലയും കൊടുത്തില്ല. മാത്രമല്ല, നിങ്ങളിവിടെ എന്തു ചെയ്യുന്നു എന്നുള്ളത് നാട്ടുകാർ എല്ലാവരും കാണുന്നുണ്ടെന്ന് ശക്തമായ രീതിയിൽ ഒരു സൂചനയും ലാലേട്ടൻ നൽകി. ഇതിനുശേഷം ആരും അറിയില്ലെന്ന് കരുതി നിങ്ങൾ ചെയ്ത മറ്റൊരു പ്രവൃത്തി കൂടി കാണാമെന്ന് പറഞ്ഞ് ഒരു വീഡിയോ കൂടി ലാലേട്ടൻ കാണിച്ചു. മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കുമായി ഉണ്ടാക്കി വെച്ച ചായയിൽ ജാസ്മിൻ തുമ്മിപ്പോവുന്നതാണ് ആ വീഡിയോ. ജാസ്മിന്റെ ചായ എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്. എന്നാൽ തന്നിൽ നിന്നും മോശം ആക്ടിവിറ്റിയാണ് ഉണ്ടായതെന്ന് ജാസ്മിൻ ഒരിക്കൽ പോലും ഓർത്തില്ല. പകരം ഇത് നമ്മൾ മാത്രമേ കണ്ടുള്ളൂ എന്നും ചായക്കിത്തിരി ടേസ്റ്റ് കൂടട്ടെ എന്നുമാണ് ജാസ്മിനിൽ നിന്നും വന്ന വാക്കുകൾ. ഇതിനോടകം തന്നെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിരുന്നു. ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ചോദിക്കണമെന്നത് നിരവധി സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും യൂട്യൂബ് ചാനലുകളിലൂടെയും പ്രേക്ഷകർ ഒന്നടങ്കം ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യമാണ്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു പ്രവൃത്തി തന്നെയായിരുന്നു. ഇത്തരക്കാർ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾ എങ്ങനെ വിശ്വസിച്ച് കഴിക്കും എന്നായിരുന്നു പ്രേക്ഷകർ ചോദിച്ചിരുന്നത്. ഇത്തരം വൃത്തികെട്ട കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അപ്പോൾ തന്നെ പ്രതികരിക്കേണ്ടതാണ്. പക്ഷേ ഈ പ്രവൃത്തി കണ്ടുനിന്ന മത്സരാർത്ഥികളും ഇതിനെതിരെ പ്രതികരിച്ചില്ല. ബിഗ് ബോസ് വീട് വൃത്തിയുടെ കാര്യത്തിൽ ഏറെ പിന്നിലാണെന്ന് ലാലേട്ടൻ പറഞ്ഞു. താൻ ഇവിടെ വരുന്ന സമയത്ത് ആ വീട് നല്ല വൃത്തിയുള്ള ഒരു വീടായിരുന്നു. താൻ ആ വീടിനെ ഏറെ സ്നേഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴാ വീടിന്റെ അവസ്ഥ അങ്ങനെയല്ല. ഇത് തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്നും ഏത് രീതിയിൽ ഇതിനെ നന്നാക്കിയെടുക്കാമെന്ന് മത്സരാർത്ഥികൾ ഒന്നടങ്കം ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണെന്നും ലാലേട്ടൻ പറഞ്ഞു. വീക്കെൻഡ് എപ്പിസോഡിൽ എന്തായാലും ലാലേട്ടൻ കസറിയെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്.
വീട്ടിലുള്ളവർക്ക് മത്സരത്തിനപ്പുറം വ്യക്തിപരമായി അനുകമ്പയോ സ്നേഹമോ പരസ്പരം ഇല്ല. ഇത് ചൂണ്ടിക്കാണിക്കാൻ ലാലേട്ടന് കഴിഞ്ഞുവെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. സോഷ്യൽ മീഡിയകളിലെല്ലാം തന്നെ ഇതേക്കുറിച്ച് കുറിപ്പുകളും കമന്റുകളും വരുന്നുണ്ട്. മൂന്ന് ദിവസത്തെ അറുബോറൻ എപ്പിസോഡുകൾക്കു ശേഷം ഒരു കിടിലൻ തീപ്പൊരി എപ്പിസോഡ്. കളി ലാലേട്ടൻ ഏറ്റെടുത്തു. അടുത്തയാഴ്ച കത്താനുള്ള ഒരുപാട് വിഷയങ്ങൾക്ക് തിരിയും കൊടുത്തു. എല്ലാത്തിനെയും എയറിൽ കയറ്റുകയും ചെയ്തു എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. അവർ പോയത് ഞാൻ വലിയ കാര്യമായി എടുത്തിട്ടില്ല സാർ എന്ന് പറഞ്ഞതേ ജാസ്മിൻ ഓർമ്മയുള്ളൂ. പിന്നെയൊരു വെടിയും പുകയും. അതൊന്ന് അടങ്ങി വന്നപ്പോൾ ഞാൻ ഒന്നരാടമേ കുളിക്കാറുള്ളൂ ലാലേട്ട എന്നും പറഞ്ഞ് അടുത്ത കേസിന് തീ കൊളുത്തി. പിന്നെ സ്പെഷ്യൽ ചായ, വ്യക്തി ശുചിത്വം, dressing room, mic, bathroom talk, അങ്ങനെ കൂട്ട പൊരിച്ചിലായിരുന്നു ജാസ്മിനെ എന്നാണ് ജാസ്മിനെതിരെയുള്ള ഒരു പ്രേക്ഷകന്റെ കമന്റ്. ജാസ്മിൻ ഇത്തവണ പറ്റിയ പിഴവുകളെക്കുറിച്ച് മറ്റൊരു കുറിപ്പ് കൂടി വന്നു. ജാസ്മിൻ ചായയിൽ തുമ്മിയ വിഷയം പറയുമ്പോൾ അത് അബദ്ധമല്ലേ എന്ന് ന്യായീകരണം. ഉറപ്പായും അബദ്ധം തന്നെ, പക്ഷേ അത് ടേസ്റ്റ് കൂടിക്കോളും എന്ന് പറഞ്ഞ് വീട്ടുകാർക്ക് മനഃപൂർവ്വം കൊടുക്കുന്നത് അബദ്ധമല്ലല്ലോ. അയ്യോ, ഞാൻ അറിയാതെ തുമ്മിപ്പോയി, അതിനെ ആർക്കും കൊടുക്കേണ്ട, കളഞ്ഞേക്ക് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ജാസ്മിന് ഇത് പോസിറ്റീവായേനെ. പിന്നെ മൈക്കില്ലാതെ സംസാരിക്കുന്ന വിഷയം, ഇതുകൂടാതെ പവർ ടീമിന്റെ തെറ്റുകൾ പൊളിച്ചു, ജിന്റോയുടെ കള്ള ഉറക്കം പിടിച്ചു. മൊത്തത്തിൽ ഒരു വീക്കെൻഡ് എപ്പിസോഡ് അടിപൊളി പെർഫെക്ഷനിൽ കാണാൻ കഴിഞ്ഞു. ഇനി നല്ല വൈൽഡ് കാർഡുകൾ വരുന്നതാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. സിജോയ്ക്ക് എന്തായാലും ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് എന്തെങ്കിലും ഒരു സാധ്യത കാണുന്നുള്ളൂ. സിജോയെപ്പറ്റി മത്സരാർത്ഥികൾ ചോദിച്ചില്ലെങ്കിലും സിജോ എല്ലാവരെയും കാണാനായി ഷോയിൽ ഇന്നലെ എത്തി. ഈ ഷോയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് അത്രയും വിഷമത്തോടെ ലാലേട്ടൻ സിജോയോട് സോറി പറഞ്ഞു. ഭക്ഷണം പോലും കഴിക്കാനാവാത്ത ഒരു അവസ്ഥയിലാണ് സിജോ ഇപ്പോഴുള്ളത്. രണ്ടാഴ്ച കഴിഞ്ഞ് എങ്ങനെയായിരിക്കും സിജോയുടെ അവസ്ഥ എന്ന് മുൻകൂട്ടി പറയാനാവില്ല. സിജോ തിരിച്ചു വരണം എന്നു തന്നെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്. ഒന്നില്ലെങ്കിലും മറ്റു മത്സരാർത്ഥികളുടെ മനസ്സിലിരിപ്പ് സിജോയ്ക്ക് നന്നായി മനസ്സിലാക്കാനും പറ്റി. ഇനിയുള്ള എല്ലാ വീക്കെൻഡ് എപ്പിസോഡുകളിലും ലാലേട്ടൻ ഇതുപോലെയുള്ള പ്രകടനം തന്നെ കാഴ്ചവെക്കണം എന്നാണ് മത്സരാർത്ഥികൾ ഒന്നടങ്കം പറയുന്നത്.